ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ നിരവധി വാർത്തകളും പുറത്തെത്തിയിരുന്നു. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നത് സിനിമാ മേഖലയിൽ ഒരുപാട് കൂടുതലാണെന്ന നിലയിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതൊരു പ്രമുഖ നടി സിനിമാ ഓഡീഷനിൽ നിന്നും തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ്. വ്യാജ ഓഡീഷന്റെ കെണിയിൽ അകപ്പെട്ട തമിഴ് സീരിയൽ നടി ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിൽ വേഷത്തിന് എന്ന വ്യാജേനയായിരുന്നു നടിക്ക് ഫോൺ കോൾ എത്തിയത്. ഓഡിഷന്റെ ഭാഗമായി ചില രംഗങ്ങൾ അഭിനയിച്ചു കാണിക്കാൻ നടിയോട് ഫോണിലൂടെ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് നഗ്നമായി അഭിനയിക്കേണ്ട സിറ്റുവേഷനാണെന്ന് പറഞ്ഞു. അതിനായി ചില സീനുകൾ ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിച്ച് കാണിക്കണമെന്നും ആവശ്യപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം നടി അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് യുവതിയുടെ വീഡിയോ ചില വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഓഡിഷന്റെ പേരിൽ നടന്നത് തട്ടിപ്പാണെന്ന് നടി തിരിച്ചറിഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം നടി ഷൈനി സാറ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതും വാർത്തയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വാട്സപ്പ് ചാറ്റിൽ ഒരു മെസ്സേജ് വന്നത്. പീയൂഷ് കാസ്റ്റിംഗ് ഏജൻസി വഴി നിങ്ങൾ അപേക്ഷിച്ച അപേക്ഷകൾ ഞങ്ങൾ പരിഗണിക്കുന്നു. ജയിലർ ടൂവിന് വേണ്ടി, അതിൽ രജനീകാന്തിന്റെ മകളുടെയും മകന്റെയും വേഷത്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഓഡിഷൻ നടക്കുന്നത്. പതിനാല് നാൽപ്പത് വയസ്സിനിടയിലുള്ളവരുടെ ഓഡിഷനാണ് നടക്കുന്നത്. തങ്ങളുടെ പ്രൊഫൈലും വിവരങ്ങളും ഒന്നുകൂടി അയച്ചു തരണം എന്നാണ് മെസ്സേജ് വന്നത്. തനിക്ക് അമ്പതിനു മുകളിൽ പ്രായമുണ്ട്. എന്തായാലും രജനീകാന്തിന്റെ മകളായി അഭിനയിക്കാനാകില്ല. തനിക്ക് ചേർന്ന എന്തെങ്കിലും റോൾ ഉണ്ടെങ്കിൽ പരിഗണിക്കണം എന്ന് പറഞ്ഞ് പ്രൊഫൈൽ അയച്ചു. സുരേഷ് കുമാർ കാസ്റ്റിംഗ് എന്നാണ് അതിന്റെ പേര്. പിറ്റേ ദിവസം ഈ സുരേഷ് കുമാറിന്റെ അസിസ്റ്റന്റ് തന്നോട് ചാറ്റ് ചെയ്തു. ആധാറുണ്ടോ, പാസ്പോർട്ടുണ്ടോ, അതിന്റെ കോപ്പി അയക്കണം എന്നൊക്കെ പറഞ്ഞു. മലേഷ്യയിലും തമിഴ്നാട്ടിലുമായിട്ടാണ് ഷൂട്ടെന്ന് പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെട്ടാൽ പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് സാലറി എന്നൊക്കെ പറഞ്ഞു. ഒരു നിമിഷം തന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. രജനി സാർ തന്റെ പ്രിയപ്പെട്ട നടനാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ലഡ്ഡു പൊട്ടുമല്ലോ. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് സുരേഷ് സാർ വീഡിയോ കോൾ വിളിക്കുമെന്ന് പറഞ്ഞു. താൻ കാത്തിരുന്നു. പക്ഷേ അവർ വിളിച്ചില്ല. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സാർ വളരെ ബിസിയായിരുന്നു, നാളെ പതിനൊന്ന് മണിക്ക് വിളിക്കുമെന്ന്. പിറ്റേന്നും വിളിച്ചില്ല. ഒരു പന്ത്രണ്ടരയായപ്പോൾ ഈ പറഞ്ഞ സുരേഷ് സാർ വാട്സപ്പിൽ ഓഡിയോ കോൾ ചെയ്തു. രണ്ട് മണിക്ക് വീഡിയോ കോളിന് റെഡിയാകാൻ പറഞ്ഞു. സാരി ഉടുത്ത് മുടിയഴിച്ചിട്ട് വേണം വരാനെന്ന് പറഞ്ഞു. താൻ സമ്മതിച്ചു. താൻ സുഹൃത്തിന്റെ കടയുടെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കുകയായിരുന്നു. അവിടെ നിന്ന് സ്കൂട്ടർ എടുത്ത് ഓടി വീട്ടിലെത്തി. വേഗത്തിൽ സാരി ഉടുത്തു റെഡിയായി. അയാൾ വിളിച്ചു. പ്രൊഫൈൽ ചോദിച്ചു. ഇംഗ്ലീഷിൽ സ്വയം പരിചയപ്പെടുത്തി. ഉയരം, താമസം, എത്ര സിനിമ ചെയ്തു, ഇതെല്ലാം പറഞ്ഞു. വളരെ മാന്യമായിട്ടായിരുന്നു സംസാരമെല്ലാം. ഷൂട്ടിന് വരുമ്പോൾ കൂടെ ഒരാൾ നിർബന്ധമായും വേണമെന്ന് പറഞ്ഞു. ഗാർഡിയൻ വേണമെന്ന് പറഞ്ഞു. ആർട്ടിസ്റ്റ് കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് താൻ പറഞ്ഞു. ഇവിടെ അമ്മ അസോസിയേഷൻ ഉണ്ട്, അവിടെ വേണമെങ്കിൽ കാർഡ് എടുത്താൽ മതി. താൻ എടുത്തിട്ടില്ല. തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആർട്ടിസ്റ്റ് കാർഡ് അത്യാവശ്യമാണെന്ന് അയാൾ പറഞ്ഞു. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിനു വേണ്ട തുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആർട്ടിസ്റ്റ് കാർഡ് എടുത്തു തരാമെന്ന് പറഞ്ഞു. ആധാർ കാർഡിന്റെ കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അയക്കാൻ പറഞ്ഞു. ഇന്ന് തന്നെ ആർട്ടിസ്റ്റ് കാർഡ് ശരിയാക്കി തരാം. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു ഇമെയിൽ അയക്കും. അതിൽ ഓക്കെ പറഞ്ഞാൽ ആർട്ടിസ്റ്റ് കാർഡിനുള്ള അപേക്ഷ കൊടുക്കും എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് മെയിൽ വന്നു. താൻ അതിന് ഓക്കെ അയച്ചു. വളരെ പ്രൊഫഷണലായിട്ടുള്ള മെയിൽ. കുറച്ചു കഴിഞ്ഞ് വീണ്ടും വീഡിയോ കോൾ വിളിച്ചു. നിങ്ങളുടെ മറുപടി കിട്ടി, ഇന്ന് തന്നെ കാർഡിന് അപേക്ഷ നൽകാം, അതിന്റെ പൈസ അയക്കുമല്ലോ എന്ന് തന്നോട് ചോദിച്ചു. സാർ കുറച്ച് സമയം വേണമെന്ന് താൻ പറഞ്ഞു. ഇന്ന് തന്നെ കാർഡെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ മെയിൽ അയച്ചത്. ഇവിടെ ഒരുപാട് പേർ ക്യൂ നിൽക്കുകയാണ്. നിങ്ങളെ സെലക്ട് ചെയ്തത് ഇത്രയും പെട്ടെന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? എത്ര സമയം വേണമെന്ന് ചോദിച്ചു. രണ്ട് ദിവസത്തെ സമയം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, പകുതി പൈസ ഇപ്പോൾ അയക്കൂ, ഒരു ക്യു ആർ കോഡ് അയച്ചു തരാമെന്ന് പറഞ്ഞു. അതോടെ തനിക്ക് കാര്യം മനസ്സിലായി. ശരി സാർ എന്ന് പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തു. മാലാ പാർവതിയും ലിജോ മോളും തമിഴിൽ അഭിനയിച്ചിട്ടുള്ളവരാണ്. രണ്ടുപേരും തന്റെ സുഹൃത്തുക്കളുമാണ്. രണ്ടുപേരെയും വിളിച്ച് ഫോൺ എടുത്തില്ല. മൈന എന്ന പടത്തിൽ അഭിനയിച്ച സേതു എന്ന നടനുണ്ട്. അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു. അങ്ങനെ ഒരു കാര്യം ഇല്ലെന്ന് സേതു പറഞ്ഞു. അത് ഫ്രോഡാണെന്നും ഒരു കാരണവശാലും പണം അയക്കരുതെന്നും പറഞ്ഞു. വീണ്ടും അയാൾ വിളിച്ചു. ക്യു ആർ കോഡ് അയക്കട്ടെ എന്ന് ചോദിച്ചു. തനിക്ക് എന്തായാലും രണ്ട് ദിവസം സമയം വേണമെന്ന് ഞാൻ പറഞ്ഞു. സേതു പറഞ്ഞു തന്ന ഐഡിയ പ്രകാരം സംവിധായകന്റെ സുഹൃത്തിനെ അറിയാമെന്നും അവരോട് സംസാരിച്ച് പൈസ അയക്കാമെന്നും പറഞ്ഞു. താൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് മാലാ പാർവതിയും ലിജോ മോളും തന്നെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു കാർഡില്ല എന്ന് മാലാ പാർവതി പറഞ്ഞു. പത്ത് സിനിമയിൽ താൻ അഭിനയിച്ചിട്ടുണ്ട്, ഒരു കാർഡില്ലായിരുന്നു എന്ന്. അത് ഫ്രോഡാണ്, മുഴുവൻ വിവരങ്ങളും അയച്ചു താ എന്ന് പറഞ്ഞു. താൻ എല്ലാം അയച്ചു കൊടുത്തു. മാലാ പാർവതിയും തമിഴ് സിനിമയിൽ പ്രമുഖയായ ഒരാളെ വിളിച്ച് അന്വേഷിച്ചു. ഇങ്ങനൊരു സംഗതി ഇല്ലെന്ന് അവർ പറഞ്ഞു. തന്നെ ഇന്റർവ്യൂ ചെയ്തത് ഏത് റോളിന് വേണ്ടിയാണെന്ന് അറിയണ്ടേ? രജനീകാന്ത് സാറിന്റെ ഭാര്യ റോളിനാണ്, അതായത് retired I P S officer Bhani എന്ന കഥാപാത്രം എന്നുമാണ് ഷൈനി കുറിച്ചത്.